ഞാൻ നിങ്ങളുടെ വൈക്കം മുഹമ്മദ് ബഷീർ. അബ്ദുറഹ്മാൻ മുഹമ്മദ് ബഷീർ എന്നാണ് എന്റെ മുഴുവൻ പേര്. 1908 ജനുവരി 21-ന് വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിലാണ് ഞാൻ ജനിച്ചത്. കായി അബ്ദുറഹ്മാനും കുഞ്ഞാത്തുമ്മയുമാണ് എന്റെ മാതാപിതാക്കൾ. ഫാത്തിമ ബീബിയാണ് എന്റെ ഭാര്യ. അനീസ്, ഷാഹിന എന്നിവർ എന്റെ മക്കളാണ്. പഠനകാലത്ത് ഗാന്ധിജിയെ കാണണമെന്ന ആഗ്രഹത്തോടെ നാട് വിട്ട് കോഴിക്കോടെത്തി. കോഴിക്കോടിനടുത്ത് ബേപ്പൂർ എന്ന സ്ഥലത്ത് താമസിക്കുന്നത്. അതുകൊണ്ട് ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ ഞാൻ അറിയപ്പെടുന്നു. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. 1942 ജയിലിൽ കിടക്കുമ്പോഴാണ് എന്റെ ആദ്യ കൃതിയായ പ്രേമലേഖനം ഞാൻ എഴുതിയത്. എന്റെ ഉപ്പുപ്പായ്ക്കൊരു ആനയുണ്ടായിരുന്നു, പാത്തുമ്മയുടെ ആട്, ഭൂമിയുടെ അവകാശികൾ, ചിരിക്കുന്ന മരപ്പാവ, വിശ്വവിഖ്യാതമായ മൂക്ക്, നേരും നുണയും എന്നീ 32ഓളം കൃതികൾ ഞാൻ എഴുതിയിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, കേന്ദ്ര സാഹിത്യ academy award, Lalithambika Antharjanam award, Muttathu Varkey award, Vallathol പുരസ്കാരം, പത്മശ്രീ ബഹുമതി, സ്വാതന്ത്ര്യ സമര സേനാനികൾക്കായുള്ള അമരപത്രം എന്നീ പുരസ്കാരങ്ങളെല്ലാം ലഭിച്ചിട്ടുണ്ട്. ഓർമ്മയുടെ അറകൾ എന്റെ ആത്മകഥയാണ്. സോജ രാജകുമാരി എന്ന ഗാനമാണ് എനിക്കേറെ ഇഷ്ടം.